ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പ്രമുഖന്മാരായ നടന്മാരുടെ മുഖംമൂടികളാണ് അഴിഞ്ഞു വീണിരിക്കുന്നത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട പല സിനിമാ താരങ്ങളും ഇതിൽ അകപ്പെട്ടിട്ടുണ്ട്. പല നടന്മാർക്കുമെതിരെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. പല നടന്മാരും പല നടിമാരെയും വളരെ മോശമായ രീതിയിൽ ചൂഷണങ്ങൾക്ക് ഇരയാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള പല നടന്മാരുടെയും പേരുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. അത്തരത്തിൽ ആദ്യം തന്നെ ഉയർന്നു വരുന്ന ഒരു നടന്റെ പേരാണ് പ്രമുഖ നടൻ സിദ്ദീഖിന്റേത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെ പല നടന്മാരും അതിൽ അകപ്പെട്ടുപോയി. അത്തരത്തിൽ അകപ്പെട്ട ഒരു നടൻ തന്നെയാണ് പ്രമുഖ നടൻ സിദ്ദീഖും. അമ്മയിലെ ഒരു പ്രധാന കണ്ണി തന്നെയാണ് അദ്ദേഹം. അമ്മ സംഘടനയിലെ ജനറൽ സെക്രട്ടറി ആയിരുന്നു സിദ്ദീഖ്. ഇപ്പോൾ ഇതാ അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞു രാജിവെച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഒരു യുവ നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് സിദ്ദീഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞത്, രാജിവെച്ചത്. ഒരു യുവനടി പ്രമുഖ നടൻ സിദ്ദീഖിനെതിരെ ലൈംഗിക ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് നടൻ സിദ്ദീഖ് രാജിവെച്ചത്. അമ്മയുടെ പ്രസിഡന്റാണ് മോഹൻലാൽ. മോഹൻലാലിനാണ് അദ്ദേഹം രാജിവെച്ചത് അയച്ചു കൊടുത്തത്. എന്നാൽ സിദ്ദീഖ് ഇപ്പോൾ നിലവിൽ എവിടെയാണ് എന്നുള്ളത് വ്യക്തമല്ല. ഇപ്പോൾ ഇതാ സിദ്ദീഖിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. സിദ്ദീഖിന് നെഞ്ചുവേദന വന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യുവനടി രേവതി സമ്പത്താണ് നടൻ സിദ്ദീഖിനെതിരെ ആരോപണവുമായി മുന്നോട്ടെത്തിയത്. താരത്തിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും അത് തുറന്നു പറഞ്ഞപ്പോഴാണ് താരത്തിനെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയത് എന്നും യുവനടി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇതിന് പിന്നാലെയാണ് പ്രമുഖ നടൻ സിദ്ദീഖ് അമ്മ സെക്രട്ടറി സ്ഥാനത്തിൽ നിന്നും രാജിവെച്ചത്. ഇപ്പോഴിതാ പ്രമുഖ നടൻ സിദ്ദീഖിന് നെഞ്ചുവേദന വന്നിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സിദ്ദീഖിന്റെ മകൻ മരണപ്പെട്ടത്. ആ വേദനയിലിരിക്കുകയാണ് ഇന്നും ആ കുടുംബം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ആ കുടുംബത്തെ തേടി ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ദുഃഖവാർത്ത കൂടെ വരുന്നത്.